അഡ്വഞ്ചർ ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള പരിശീലനങ്ങളെല്ലാം കുട്ടികൾ പോകാറുണ്ട്. അവിടെയെല്ലാം ഈ പരിശീലനം ലഭിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ അത് പാടില്ല എന്നല്ലേ ആദ്യം തീരുമാനിക്കേണ്ടത്. വെറുതെ വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു ശരിയായ നെയ്യാറ്റിൻകര എന്ന് പറയുന്ന പ്രധാനപ്പെട്ട പാരമ്പര്യമുള്ള ഒരു പട്ടണപ്രദേശത്ത് വെച്ച് ഒരു കലോത്സവത്തിന് വേദിയൊരുക്കുമ്പോൾ അതിന് സഹായകര രൂപത്തിൽ പിന്തുണ നൽകുക എന്നുള്ളതാണ് നാട്ടുകാരായിട്ടുള്ള പത്രമാധ്യമങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. അല്ലാതെ തൻ്റെ പത്രത്തിന് ഇങ്ങനെ വാർത്ത ഉണ്ടാക്കുക എന്നുള്ളതല്ല, അത് പറയാതിരിക്കാൻ ചെയ്യുന്നതല്ല. ഇത്തരം ചില കൃമികടികൾ പത്രപ്രവർത്തകർ എന്ന രൂപത്തിൽ ചില ആളുകൾക്കുണ്ട്. അത് യഥാർത്ഥ നല്ല പത്രപ്രവർത്തകരുടെ ശീലമല്ല. അതാരെഴുതിയാലും അത് അവസാനിപ്പിക്കുക എന്നുള്ളത് ഈ നാടിനോട് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമാണ്. ആ രൂപത്തിലേക്ക് എഴുതി പിടിപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാം അങ്ങ് തകരും. ഞങ്ങളാണ് എന്തോ ചെയ്യാൻ പോകുന്നത്, ഞങ്ങളാണ് ഇവിടെ മൂട് താങ്ങി നിൽക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ വിചാരിച്ചത് നടക്കുകയുള്ളൂ എന്നൊരു ധാരണ ഏതെങ്കിലും പത്രമാധ്യമങ്ങൾക്കോ പത്രങ്ങൾക്കോ ഉണ്ട് എങ്കിൽ അതങ്ങ് മാറ്റി വയ്ക്കുന്നത് നന്നായിരിക്കും. ഇതെല്ലാം പൊതുപ്രവർത്തകരായി ഞങ്ങൾക്കെല്ലാം ശരിയും തെറ്റും വേർതിരിച്ചറിയാം. അതെല്ലാം കൃത്യമായി നേരിട്ടുകൊണ്ട് തന്നെയാണ് ഞങ്ങളെല്ലാം നിൽക്കുന്നത്. വലിയ വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് ഒരു കലോത്സവത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട അതിൻ്റെ മേന്മ ഇല്ലാതാക്കുന്ന രൂപത്തിലേക്ക് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഇവിടെ പറയാതിരിക്കാൻ കഴിയാത്തതുകൊണ്ട് പറഞ്ഞു പോകുന്നുണ്ട് എന്ന് സദയം സദസ്സിലുള്ളവർ ക്ഷമിക്കണമെന്ന് നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്.